ഹായ് ഫ്രണ്ട്സ്, വിൻഡോ ജൂയിലേക്ക് സ്വാഗതം. ഞാൻ Raghunandanan M P. Kerala P S സിയുടെ ജി കെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. Kerala P S C രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ചോദിച്ച ജി കെ ചോദ്യങ്ങൾ ടോപ്പിക് വൈസായി നൽകുന്ന പങ്ക്തിയാണിത്. ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് ക്ലാസ്, അത് മൂന്നാമത്തെ ക്ലാസ്സാണ്. തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെയൊക്കെ പി ഡി എഫ് ലഭിക്കാൻ, അതുപോലെ ഓരോ ടോപ്പിക്കും കഴിഞ്ഞാൽ, ഇപ്പോൾ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലെ മുഴുവൻ ചോദ്യങ്ങളും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ചോദിച്ചാൽ, കഴിഞ്ഞത് ചോദിച്ചാൽ ഒരു നാലോ അഞ്ചോ വീഡിയോ ക്ലാസ്സുകൾ കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാം നടത്തും. ആ എക്സാമിൻ്റെ ലിങ്ക് ലഭിക്കാൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആ എക്സാം ചെയ്യാം. എക്സാമിൻ്റെ ലിങ്ക് ലഭിക്കാൻ, ഇതിൻ്റെയൊക്കെ പി ഡി എഫ് ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നമ്മുടെ വാട്സപ്പിലോ ടെലിഗ്രാം ഗ്രൂപ്പിലോ ജോയിൻ ചെയ്താൽ മതി. ആ ടെലിഗ്രാം ഗ്രൂപ്പിലോ വാട്സപ്പിലോ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ മുൻകാല ചോദ്യങ്ങൾ എത്ര എഫക്റ്റീവാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ പാറ്റേൺ മനസ്സിലാക്കാം, വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളുടെ ശൈലി എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പം തിരുവിതാംകൂറിലേക്ക് നമുക്ക് കടക്കാം. തിരുവിതാംകൂറിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? തിരുവിതാംകൂറിൽ ഈ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഗൗരി പാർവതിഭായിയാണ്. ഗൗരി പാർവതിഭായിയാണ്. നോക്കൂ, എത്ര തവണ ചോദിച്ചിട്ടുണ്ട് ഇത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചു. Khadi board L D C prelim stage one രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചു. ഇതേ ചോദ്യം തന്നെ ഒന്ന് മാറ്റി, അതേ ചോദ്യം തന്നെയാണ്. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? ഗൗരി പാർവതിഭായി തന്നെ. ഒന്ന് ചോദ്യം മാറ്റി ചോദിച്ചു എന്നേ ഉള്ളൂ. പ്ലസ് ടു പ്രിലിംസിന്, അതുപോലെ തന്നെ university L G S prelim stage one രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ചോദിച്ചു. അതായത് മുൻകാല ചോദ്യങ്ങളിലൂടെ കടന്നുപോയ ഒരാൾക്ക് ഈ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിക്കുമ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കുമ്പോൾ അതിന് ഉത്തരം ചെയ്യാൻ പറ്റും. അതായത് ഈ ചോദ്യങ്ങളൊക്കെ ബൗൺസിങ് ആണ് എന്നോർത്ത് വെക്കുക. അപ്പൊ ഇത് പഠിച്ചിട്ട് പോരെ നമ്മൾ മറ്റു കൂടുതൽ ചോദ്യങ്ങളിലേക്ക് പോവാൻ. അപ്പൊ ഗൗരി പാർവതിഭായിയാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം ഗൗരി പാർവതിഭായി, ഗൗരി ലക്ഷ്മിഭായി ആണ് ഗൗരി പാർവതിഭായിയുടെ മുന്നുണ്ടായത്. ഗൗരി ലക്ഷ്മിഭായി എങ്ങനെയാണ്? ബാലരാമവർമ്മ അന്തരിക്കുന്നു ആയിരത്തി എണ്ണൂറ്റി പത്തിൽ. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ബാലരാമവർമ്മ മഹാരാജാവ് അന്തരിച്ചപ്പോൾ പുരുഷന്മാരായി അനന്തരാവകാശികളില്ല. അപ്പോഴാണ് ആറ്റിങ്ങൽ റാണിയായിരുന്ന റാണി ഗൗരി ലക്ഷ്മിഭായിയെ എന്ത് ചെയ്യുന്നത്? അവിടെ രാജാവിൻ്റെ സ്ഥാനത്തേക്ക് റാണിയായി കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ദത്താവകാശ നിരോധന നിയമമൊക്കെ നിൽക്കുന്ന കാലമാണ്. അനന്തരാവകാശികളില്ലാത്തതിനാൽ ബ്രിട്ടീഷുകാർ ഈ രാജ്യം കൈക്കലാക്കുമോ എന്നുള്ള ഭയമൊക്കെ ഉണ്ട്. അങ്ങനെ ഗൗരി ലക്ഷ്മി മറ്റേ ലക്ഷ്മിഭായി ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അധികാരമേറ്റ്, ബാലരാമവർമ്മ മരിച്ചതിന് ശേഷം അധികാരമേറ്റ് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നാകുമ്പോഴേക്കും സ്വാതി തിരുനാൾ ജനിക്കുകയാണ്.
അതുകൊണ്ടാണ് പിന്നീട് സ്വാതി തിരുനാളിന് വേണ്ടിയാണ് ഭരണം നടത്തുന്നത്. ഒരു പുരുഷപ്രജ ഉണ്ടാവുകയാണ് അനന്തരാവകാശിയായിട്ട്. അതിനെയാണ് റീജന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദ്യത്തെ റീജന്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഗൗരി ലക്ഷ്മിബായിയാണ്. ആദ്യത്തെ റീജന്റ് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? ഗൗരി ലക്ഷ്മിബായിയാണ്. ഇപ്പൊ രണ്ട് വയസ്സായ സ്വാതി ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അവർ രാജാവാകുമ്പോൾ, അല്ല അവർ റാണിയാകുമ്പോൾ, തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയാകുമ്പോൾ സ്വാതി തിരുനാൾ ജനിച്ചിട്ടില്ല. അതേസമയം ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നാകുമ്പോഴേക്കും സ്വാതി തിരുനാൾ ജനിക്കുന്നു. പിന്നീട് അവർ റീജന്റായി, സ്വാതി തിരുനാളിന് പകരമായി റീജന്റായി. അതിന് പറയുന്ന പേരാണ് റീജന്റ്. സ്വാതി തിരുനാളിന് പകരമായി ഭരണം നടത്തുന്നു. കാരണം ചെറിയ പ്രായമല്ലേ. പാർവതിബായിയുടെ ഇനി ഗൗരി ലക്ഷ്മിബായി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ അന്തരിച്ചപ്പോൾ പിന്നെ വരുന്നത് ആരാണ്? ഗൗരി അവിടെ വരുന്നത് പാർവതിബായിയാണ്. പാർവതിബായി പിന്നീട് സ്വാതി തിരുനാളിന് വേണ്ടി തന്നെയാണ് പതിനാല് വർഷക്കാലത്തോളം, അദ്ദേഹത്തിന് പതിനാറ് വയസ്സാകുന്നത് വരെ ഭരിക്കുന്നത്. അപ്പോൾ ഒരു മുഴുവൻ സമയ റീജന്റ് ആരായിരുന്നു ചോദിച്ചാൽ അത് പാർവതിബായിയാണ്. എന്നാൽ ആദ്യത്തെ റീജന്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഗൗരി ലക്ഷ്മിബായിയാണ്. ആ വ്യത്യാസം മനസ്സിലായല്ലോ. അപ്പോൾ മുഴുവൻ സമയ റീജന്റ് ആയിരുന്നില്ല ഗൗരി ലക്ഷ്മിബായി. പത്ത് ടു പതിമൂന്ന് വരെ അവർ ഭരണാധികാരി തന്നെയാണ്. പതിമൂന്നിലാണ് സ്വാതി തിരുനാൾ ജനിക്കുന്നത്, അപ്പോഴാണ് അവർ റീജന്റ് ആവുന്നത്. എന്നാൽ പാർവതിബായി ആവട്ടെ ആര്? ഗൗരി ലക്ഷ്മിബായി അന്തരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഭരണാധികാരിയാകുന്നു. അന്ന് രണ്ട് വയസ്സാണ് സ്വാതി തിരുനാളിന് പ്രായം. പിന്നീട് പതിനാല് വർഷം കൂടി കഴിഞ്ഞ് പതിനാറാമത്തെ വയസ്സിലാണ് സ്വാതി തിരുനാൾ രാജാവാകുന്നത്. അതുവരെ റീജന്റായിട്ട് ഭരിച്ച ആളാണ് ആര്? പാർവതിബായി എന്ന് പറയുന്നത്. അപ്പോൾ തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് പാർവതിബായിയാണ്. ഓക്കെ, എന്നാൽ ആദ്യത്തെ റീജന്റ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഗൗരി ലക്ഷ്മിബായിയാണ്. ഇത് രണ്ടും ചോദിച്ചിട്ടുണ്ട്. അവ ഈ പാർവതി പുത്തനാറിന്റെ നിർമ്മാണം നടത്തിയത് ഇവരുടെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട എന്താണ് ഒരു നേട്ടമാണ്. ഗൗരി പാർവതിബായിയുടെ കാലത്താണ് പാർവതി പുത്തനാറിന്റെ ഭരണം നടത്തിയത്. അപ്പോൾ നിർമ്മാണം തുടങ്ങിയത്. നായന്മാർക്ക് മാത്രമാണെന്ന് എന്തുണ്ടായിരുന്നത്? നാല് കെട്ട് എട്ട് കെട്ടുകളൊക്കെ വലിയ വീടിൻ്റെ സമുച്ചയങ്ങൾ നിർമ്മിക്കാൻ അവകാശമുണ്ടായിരുന്നത്. എന്നാൽ മറ്റു ജാതിക്കാർക്കും അത് അനുവദനീയമാണെന്നുള്ള വിളംബരം ചെയ്തത് ഇവരുടെ കാലത്താണ്. അങ്ങനെ കീഴ്ജാതിക്കാർക്ക്, ക്രിസ്തീയ ക്രിസ്ത്യൻ മതവിശ്വാസത്തിൽപ്പെട്ടവർക്കൊക്കെ പല അനുകൂല വിളംബരങ്ങളും പാർവതിഭായിയുടെ കാലത്തുണ്ടായി. മറ്റൊരു പ്രധാന നേട്ടമാണ് കൊല്ലത്ത് തേവാള കൊട്ടാരം, തേവള്ളി കൊട്ടാരം നിർമ്മിച്ചത്. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ചത് ആരുടെ ഭരണകാലത്താണ്? പാർവതിഭായിയുടെ ഭരണകാലത്താണ്.
ബ്രിട്ടീഷ് പ്രസിഡന്റ് മൺറോ ആണെന്ന് നമുക്കറിയാലോ, നമ്മളതിന് മുന്നേ പഠിച്ചിട്ടുണ്ട്. മൺറോയുടെ പൂർണ്ണ സഹകരണം ആർക്കുണ്ടായിരുന്നു? പാർവതിബായിക്കുണ്ടായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു, രണ്ട് വയസ്സ് സ്വാതി തിരുനാളിനുണ്ടാകുമ്പോഴാണ് ഗൗരി പാർവതിബായി അധികാരമേക്കുന്നത്. തുടർന്ന് പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് പതിനാറ് വയസ്സായി. അതോടുകൂടി സ്വാതി തിരുനാളിനു വേണ്ടി രാജാധികാരം ഒഴിഞ്ഞുകൊടുത്തു. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റ് ആദ്യ മുഴുവൻ സമയ റീജന്റ് റാണി ഗൗരി പാർവതിഭായിയും അതേസമയം ആദ്യ റീജന്റ് റാണി ലക്ഷ്മിഭായിയുമാണ്. ഈ ലണ്ടൻ മിഷൻ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ നാഗർകോവിൽ പ്രവർത്തനം ആരംഭിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. നേരത്തെ പറഞ്ഞു, അന്ന് നാലുകെട്ടും എട്ടുകെട്ടും ഒക്കെ കെട്ടാനുള്ള അവകാശം നായന്മാർക്ക് മാത്രമായിരുന്നു. അത് എല്ലാ ജാതിക്കാർക്കും അനുവദിച്ചു കൊടുത്ത ഭരണാധികാരിയായിരുന്നു പാർവതിഭായി. നമ്മുടെ പി എസ് സിക്ക് ചോദിച്ച ഇത്തവണ ചോദിച്ച ചോദ്യത്തിൽ, എന്നുവെച്ചാൽ രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തിനാലിൽ പലതവണ ചോദിച്ച ഗൗരി പാർവതിയുമായി ബന്ധപ്പെട്ട ചോദ്യം പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി കൊടുത്തത് ആര് എന്നുള്ളതാണ്. അത് പാർവതിഭായിയാണ്. കൊല്ലം ആയിരത്തി എണ്ണൂറ്റി പതിനേഴാണ്. പതിനെട്ട് തൊട്ട് താഴെ പതിനേഴ്, ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തത് പാർവതിഭായിയുടെ കാലത്താണ്. വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ചത് പാർവതിഭായിയാണ്. കൊല്ലം മറന്നു പോകേണ്ട, ആയിരത്തി എണ്ണൂറ്റി പതിനേഴാണ്. അപ്പൊ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കിയ, സൗജന്യവുമാണ് നിർബന്ധിതവുമാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. ഇപ്പൊ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഓർക്കുമ്പോൾ റാണി ഗൗരി പാർവതിഭായിയെ ഓർക്കണം. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ. വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. ഇതൊക്കെ ഒരൊറ്റ ഒന്നില്, അതായത് വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കി, വിദ്യാഭ്യാസം സർക്കാരിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി. ഇതൊക്കെ തന്നെ റാണി ഗൗരി പാർവതിബായിയാണ്. ഒറ്റ അടിക്ക് നമുക്ക് ഓർത്തിരിക്കാമല്ലോ. ഇനി സ്വാതി തിരുനാൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സ്വാതി തിരുനാൾ ആദ്യം ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിന്റെ ഇരട്ടി എടുത്തു നോക്കിയാൽ മതി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലാകുമ്പോഴേക്കും പതിനേഴിന്റെ ഇരട്ടി മുപ്പത്തിനാലാണല്ലോ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ സ്വാതി തിരുനാളാണ് തിരുവനന്തപുരത്ത് ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിക്കുന്നത്. ആ ഇംഗ്ലീഷ് സ്കൂളിനെ പിന്നീട് ഫ്രീ സ്കൂളാക്കി മാറ്റി, സൗജന്യ സ്കൂളാക്കി മാറ്റി. അത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് ഇത് രാജാസ് ഫ്രീ സ്കൂളായിട്ട് മാറുന്നു.
ഓക്കെ, ഫ്രീ സ്കൂളായിട്ട് മാറുകയാണ്. നിങ്ങൾ ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് ആദ്യത്തെ സെൻസസ് തിരുവിതാംകൂറിൽ നടക്കുന്നത്. സ്വാതി തിരുനാളിന്റെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ് കേട്ടോ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടക്കുന്നത്. കൊല്ലം ഓർത്തു വെക്കാൻ വളരെ എളുപ്പമാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് കാനേഷുകുമാരി അഥവാ സെൻസസ് ആരുടെ കാലഘട്ടത്തിൽ നടക്കുന്നത്? സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിൽ നടക്കുന്നത്. മുപ്പത്തി ആറിന്റെ ഇരട്ടി എത്രയാ? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. അന്നാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടപ്പിലാവുന്നത്. അതും കൂടി ഓർത്തു വെക്കണം ഇതിൻ്റെ ഒപ്പം. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിലാണ് സ്വാതി തിരുനാളിന്റെ കാലത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് അത് ഫ്രീ സ്കൂളായി മാറുന്നത്, രാജാ ഫ്രീ സ്കൂൾ. ആ മുപ്പത്തിനാലിന്റെ പകുതി എടുത്താൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് അത് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കിക്കൊണ്ടുള്ള വിളംബരം വരുന്നു. ആരുടെ കാലഘട്ടത്തിൽ? ഗൗരി പാർവതിഭായിയുടെ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജായി മാറുന്നത് ഇതാണ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥാപിതമാകുന്നതും സ്വാതി തിരുനാളിന്റെ കാലത്താണ്. സ്വാതി തിരുനാളിന് ഇംഗ്ലീഷിൽ പ്രാവീണ്യം കിട്ടി. ഇംഗ്ലീഷിൽ മാത്രമല്ല, പതിനെട്ടോളം ഭാഷയിൽ പണ്ഡിതനായിരുന്നു സ്വാതി തിരുനാൾ. അപ്പൊ ഇംഗ്ലീഷിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ സ്വാതി തിരുനാൾ തൻ്റെ രാജ്യത്തും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കി. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഒരു ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി സോറി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ഒരു ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിക്കുന്നു. മുപ്പത്തിയാറിൽ അത് രാജാസ് ഫ്രീ സ്കൂളായി മാറുന്നു. അതാണ് പിന്നീട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ആകുന്നത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി അല്ല, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ആരംഭിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് സ്വാതി തിരുനാളാണ്. കണക്ട് ചെയ്ത് പഠിച്ചാൽ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നേ. ഇനി സ്വാതി തിരുനാളിന് ശേഷം വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി, അതല്ലെങ്കിൽ അശോക് തിരുവിതാംകൂറിലെ അശോകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഏറ്റവും പ്രശസ്തനായ തിരുവിതാംകൂറിനെ ആധുനികമാക്കി മാറ്റിയ, തിരുവിതാംകൂറിനെ ഏറ്റവും കൂടുതൽ വിസ്തൃതിയിലേക്ക് കൊണ്ടുവന്ന ആള് അനിഴം തിരുനാളാണ്. പക്ഷേ ഇത് ആർക്ക് ശേഷം? സ്വാതി തിരുനാളിന് ശേഷം വന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു സ്കൂൾ ആരംഭിക്കുന്നത്. മറ്റും നമ്മൾ ഓർക്കേണ്ടത് ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. അതായത് നിയമവിദ്യാഭ്യാസം ആയില്യം തിരുനാളാണ്. ഗവൺമെന്റ് ആർട്സ് കോളേജ് ആയില്യം തിരുനാളാണ്. സയൻസ് കോളേജ് ആയില്യം തിരുനാളാണ്. അപ്പൊ law college, arts college, science college ഇതെല്ലാം തന്നെ ആയില്യം തിരുനാളാണ്. ഇത് മാത്രമല്ല, തിരുവനന്തപുരത്തെ വനിതാ college, Ayurveda college, Samskrita college, finger print bureau എന്നിവയൊക്കെ ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ശ്രീമൂലം തിരുനാളിന്റെ കാലത്തൊക്കെ ഏതൊക്കെയാണ്? വനിതാ കോളേജ് ഉണ്ട്, സംസ്കൃത കോളേജ് ഉണ്ട്, ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ഇതൊക്കെ തിരു ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത് തന്നെയായിരുന്നു പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചത്.
അതുപോലെ തന്നെ തിരുവിതാംകൂർ സർവകലാശാല കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ്. അത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. ഏറ്റവും അവസാനത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാല എന്ന് പിന്നീട് പുനർനാമകരണം ചെയ്യപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തിരുവിതാംകൂർ സർവകലാശാല വരുന്നു. അത് പിന്നീട് കേരള സർവകലാശാല എന്നായിട്ട് മാറുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ ചാൻസലർ ആരാണ്? അപ്പൊ ചിത്തിര തിരുനാളാണ്. ആദ്യത്തെ pro vice vice pro chancellor എന്ന് പറയുന്നത് സേതു പാർവതിഭായിയാണ്. അതിന്റെ vice chancellor sir C P Ramaswamy അയ്യറാണ്. ചിത്തിര തിരുനാളിന്റെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർ. മൂന്ന് സർവകലാശാലകളുടെ കൂടെ വൈസ് ചാൻസലർ പദവി വഹിച്ച ആളായിരുന്നു സി പി രാമസ്വാമി അയ്യർ. തിരുവിതാംകൂർ, ബനാറസ്, അണ്ണാമലൈ ഇതിൻ്റെയൊക്കെ എന്തായിരുന്നു? ചാൻസലർ ആയിരുന്നു. തിരുവിതാംകൂറിന്റെ, ബനാറസിന്റെ, അണ്ണാമലയുടെ. ഓക്കെ, ഓർത്തിരിക്കുക. ഇനി റാണി ഗൗരി പാർവതിഭായിയുമായിട്ട് കുറച്ചും കൂടി വിശേഷങ്ങളുണ്ട്. അതിന് മുന്നേ ഒന്നും കൂടി നമുക്ക് കടന്നു പോകാം, ഓർത്തു വെക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് ആരാണ്? പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് പാർവതിഭായിയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ. മുപ്പത്തിനാലിൽ ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിക്കുന്നത് സ്വാതി തിരുനാളാണ്, ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ. അതാണ് പിന്നീട് ഫ്രീ സ്കൂളായി മാറുന്നത്. പിന്നീട് അത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജായി മാറി. പിന്നീട് വരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിക്കുന്നത്. പിന്നീട് നമ്മൾ ഓർത്തു വയ്ക്കേണ്ടത് ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. നിയമവിദ്യാഭ്യാസം, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളൊക്കെ ആരംഭിക്കുന്നത് അദ്ദേഹത്തിന്റെ കാലത്താണ്. വനിതാ കോളേജ് നോക്കൂടെ, പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ച ഭരണാധികാരിയും വനിതാ കോളേജ് ആരംഭിച്ച ഭരണാധികാരിയും ആര് തന്നെയാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമായി മാറിപ്പോരുത് കേട്ടോ. അത് പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുഭവിച്ചതും ഇദ്ദേഹത്തിന്റെ കാലത്താണ്. തിരുവിതാംകൂർ സർവകലാശാല എന്ന് പറയുന്നത് അവസാനത്തെ തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിക്കുന്നത് മുപ്പത്തിയേഴിലാണ്. അമ്പത്തിയേഴിലാണ് അത് കേരള സർവകലാശാലയായിട്ട് മാറുന്നത്. അതിൻ്റെ ആദ്യത്തെ ചാൻസലർ ചിത്തിര തിരുനാളാണ്. പ്രോ ചാൻസലർ സേതു പാർവതിബായിയാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ എന്ന് പറയുന്നത് സി പി രാമസ്വാമി അയ്യരാണ്. മൂന്ന് സർവകലാശാലയുടെ കൂടെ വൈസ് ചാൻസലർ പദവി വഹിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? സി പി രാമസ്വാമി അയ്യരാണ്. തിരുവിതാംകൂറും ബനാറസും അണ്ണാമലയും. ഇനി റാണി ഗൗരി പാർവതിയുമായി ബന്ധപ്പെട്ടതായിരുന്നല്ലോ ചോദ്യം, അവിടുന്നാണല്ലോ തുടങ്ങിയത്. അവരെ കുറച്ചും കൂടി പ്രത്യേകത ഓർത്തു വെക്കുക. പാർവതി പുത്തനാർ, അതായത് വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിക്കുന്ന തോടാണ് പാർവതി പുത്തനാർ. പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് പാർവതിഭായിയാണ്. പാർവതി പുത്തനാർ, പുത്തനാർ എന്നേ ഉണ്ടാവുള്ളൂ, പാർവതി എന്നുണ്ടാവില്ല. പാർവതി ഉണ്ടെങ്കിൽ നമുക്കറിയാം പാർവതിഭായിയാണ് എന്ന്. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയപ്പണയ സമ്പ്രദായം എന്ന അവസാനിപ്പിച്ച ഭരണാധികാരിയാണ്.
നാലുകെട്ടും എട്ടുകെട്ടും കെട്ടാൻ എല്ലാ ജാതിക്കാർക്കും അനുവാദം കൊടുത്തു. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയപ്പണയം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരിയാണ്. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത്. സ്ത്രീ പെൺ സ്ത്രീകൾക്ക് ആയിട്ട് വിദ്യാഭ്യാസം ആരംഭിച്ചത് മറക്കണ്ട. സ്ത്രീകൾക്ക് ആയിട്ട് വിദ്യാഭ്യാസം ആരംഭിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. തിരുവനന്തപുരത്ത് വനിതാ കോളേജ് ആരംഭിച്ചതും ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. എന്നാൽ കൊല്ലത്തും അതുപോലെ തന്നെ